ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Salu Lechu വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം അതുപോലെ ഞാൻ ലക്ഷ്മി ഫുഡൊക്കെ അടിച്ചിട്ടൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് കൊല്ലം കടവൂർ പള്ളിയിലേക്കാട്ടോ. അവിടുത്തെ പെരുന്നാൾ നടക്കുക. അത് ബൈപ്പാസ് റോഡിലാണ് ഈ പള്ളി കേട്ടോ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു അവിടെ പോയി അവിടുത്തെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ച് അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ ഒരു കാര്യം ചോദിക്കാൻ മറന്നു കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഈ ചർച്ചിൻ്റെ പാരിഷ് ഹാളിൻ്റെ ഫ്രണ്ടിലത്തെ ഗ്രൗണ്ടിലായിരുന്നു കേട്ടോ കാർ പാർക്കിങ്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു കാർ അവിടെ പാർക്ക് ചെയ്തിട്ട് അവിടെയൊക്കെ ഒന്ന് കറങ്ങി കണ്ട് യേശുവിനെയൊക്കെ ഒന്ന് കണ്ട് തൊഴുവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തു. ചർച്ചിൻ്റെ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു. ഇത് ഭയങ്കര ഈ കടവൂർ പള്ളി എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രസിദ്ധമായിട്ടൊരു പള്ളി കേട്ടോ. നമുക്ക് എന്താവശ്യം ഇവിടെ വന്ന് പറഞ്ഞാലും നമുക്ക് നേടിത്തരും. അങ്ങനെ ഞങ്ങൾ യേശുവിനെയൊക്കെ കണ്ട് തൊഴുതു. ഇത് അവിടുത്തെ കൊടിമരം കേട്ടോ. ഇത് പെരുന്നാളല്ലേ ഇപ്പം. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ എല്ലാം കണ്ടു. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് കൊച്ചൊരു വേറൊരു പള്ളി പോലെ ഇതിനോട് ചേർന്നുണ്ട് കേട്ടോ. അത് അവിടെ അവിടാണിത്. ഇവിടുത്തെ പ്രസാദമാണ് ഈ പുരി. ഇത് അവർ പാക്കറ്റിലാക്കി നമുക്ക് തരും, നമ്മളെടുത്ത് എടുത്താൽ മതി. പിന്നെ നമ്മുടെ തീരാ രോഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മാറിക്കിട്ടും. അപ്പം നമ്മൾ നടത്തുന്ന നേർച്ചയാണ് ഈ കാണുന്നതൊക്കെ. അത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ പാരിഷ് ഹാളിലേക്ക് പോയി. അവിടെ സദ്യ കൊടുക്കുന്നു എന്ന് അറിഞ്ഞു കേട്ടോ. അപ്പോൾ വിചാരിച്ചു വയറ് ഫുള്ളായിരുന്നു, എന്നാലും ഒന്ന് പള്ളി വരെ വന്നില്ല. ഇത് ഒരിക്കലും പ്രതീക്ഷിച്ചല്ല കേട്ടോ ഇങ്ങനെ ഞങ്ങൾക്ക് സദ്യ കഴിക്കാൻ പറ്റുമെന്ന്. അത് ഒരു നിയോഗമാണെന്ന് വിചാരിച്ചാൽ മതിയെന്നോ അല്ലോ. നമുക്ക് ഇങ്ങനെ ഈ പള്ളിയിൽ വന്ന് ഇങ്ങനെ ആഹാരം കഴിക്കാൻ പറ്റുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചതല്ല. ഞാൻ ലക്ഷ്മി പ്രതീക്ഷിച്ചതല്ല കേട്ടോ. അങ്ങനെ അവിടെ സാമ്പാറും ഒരു തീയലും അവിയലുമായിരുന്നു കേട്ടോ സദ്യ. അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അത് നാല് മണിവരെ ഈ സദ്യ തുടർച്ചയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കും കേട്ടോ. പന്ത്രണ്ട് മണിക്ക് തുടങ്ങി നാല് മണിവരെ ആർക്ക് ചെന്നാലും ഈ സദ്യ കഴിക്കാമേ. അങ്ങനെ അവിടെ ഒരുപാട് സ്പേസ് ഉണ്ട്, എവിടെ എവിടെ വേണമെങ്കിലും നമുക്ക് പോയി ഇരിക്കാം. പിന്നെ അവിടെ നമ്മൾ പാത്രമൊക്കെ കഴുകി കൊടുക്കുമ്പോൾ അവരൊക്കെ നല്ല നീറ്റായിട്ട് പാത്രം നല്ല ചൂട് വെള്ളത്തിലൊക്കെ കഴുകിയാണ് വെക്കുന്നത്. നല്ല നീറ്റ്നെസ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടുത്തെ നഗര കാഴ്ചകൾ കാണാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. രാത്രി പോകുന്നേ നല്ല രസം കേട്ടോ, ഇവിടെ ലൈറ്റും കാഴ്ചകളൊക്കെ കാണാൻ.
ആറ് വേറുണ്ടോ?
வேறு எல்லாம் உண்டு, வேறு எல்லாம் உண்டு. இங்க ஒரு செம்மந்தி எல்லாம் உண்டு, அரளி, முந்திரி தை, மாதாள எல்லாம் உண்டு.
ആറെണ്ണം നൂറ്.
ஆறுன்னா நூறுரூவா. அடி ஒரு சூப்பர். வீட்டில் நட்ட என்ன மனம்.
അണ്ണാ ഇത് എന്നവരുണ്ടണ്ണാ? ഇത് എന്നായി പെരുന്നാൾ?
പെരുന്നാൾ ഇന്നും നാളെയാ.
ആണാ? ഇന്ന് നാളെ പെരുന്നാൾ. ഇത് എന്നവരുണ്ട് ഈ ഇതൊക്കെ?
കട കടകളെല്ലാം പത്ത് ഇരുപത്തഞ്ചാം തീയതി വരെ കാണും.
Cream, pineapple ice cream, orange ice cream, ചെറുനാരങ്ങ ice cream, vanilla ice cream, straw ക്രീമുകളുടെ അത്ഭുത ലോകത്തേക്ക് നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഇതൊക്കെ എങ്ങനെയാണോ വില ഈ ചരുവൊക്കെ?
ഇത് പല ഉണ്ട്, അറുപതുണ്ട്, അറുപത്, എൺപത്, നൂറ്.
മേടിക്കുന്നല്ലോ.
എനിക്കൊരു ചട്ടി മേടിക്കണോടി.
നൂറ്റി നാൽപ്പതും മറ്റേ തൊണ്ണൂറും.
തൊണ്ണൂറ്, അടപ്പ് തൊണ്ണൂറ്.
ധൈര്യമായിട്ടുണ്ടോ? അത് കുഴപ്പമില്ല. അത് വേണമെങ്കിൽ ഇത് വേണമെങ്കിൽ എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം.
നൂറ്റി നാൽപ്പതും തൊണ്ണൂറ്.
എൺപത് രൂപ അത്.
എൺപത് രൂപ. മറ്റേ
അത് മുന്നൂറ് രൂപ.
മുന്നൂറ് കുറയത്തില്ല.
ഇല്ല,
നൂറ്റി എൺപതാ.
നൂറ്റി എൺപത്.
ചെടിച്ചട്ടിയല്ലേ തൂക്കിയിടുന്നത്?
ആ ചട്ടി വെച്ചോ, തൂക്കിടുന്നിട്ട്
നൂറ്റി എൺപതില്ലേ?
നൂറ്റി എൺപത്.
ഉണ്ട്. ബുദ്ധാസൊക്കെ ഇതൊക്കെ എങ്ങനെയാണ് ബുദ്ധയൊക്കെ വില?
അമ്പത്, നൂറ്, നൂറ്റി അമ്പത്, ഇരുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്.
ഏതാ അമ്പത് ചെറുത്?
വേണ്ടത്
ഉം. ഏറ്റവും വലുതിന്
ഏറ്റവും വില നാനൂറ്, നാനൂറ്, നാനൂറ്റമ്പത് ഉണ്ട്.
നാനൂറ് രൂപ. വെള്ളം ഒഴിക്കുന്ന ആള് അവിടെ ഇരിപ്പുണ്ടാ?
ആയിരത്തി എണ്ണൂറ് രൂപ.
ഏതാ റോസ് കളറാ?
ഏ ആ ഓ ആയിരത്തി എണ്ണൂറ്.
റോസാ ആയിരത്തി എണ്ണൂറാ? കൂടിയതിനോ?
കൂടിയതിന് മൂവായിരം രൂപ. അതൊക്കെ ചെറിയ പുളി, കണ്ണ് ചെറിയ കണ്ണ്.
പിഴിപുളിയാ? പിഴിപുളിയല്ലേ? ആ,
ഒരു കിലോ നൂറ്റി എൺപത്.
നൂറ്റി എൺപതാ.
അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾ ടയർഡായിട്ടോ. അപ്പോൾ എന്തെങ്കിലും തണുത്ത് കഴിക്കാമെന്ന് വെച്ച് ഞങ്ങൾ നേരെ പോയത് ഫലൂഡ നേഷനിലേക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ട് ഫലൂഡയൊക്കെ ഓർഡർ ചെയ്ത് അവിടെ നിന്ന് അതെല്ലാം കഴിച്ചിട്ട് പിന്നെ നേരെ ഞങ്ങൾ സ്റ്റുഡിയോയിലേക്കാണ് പോയത് കേട്ടോ. ഈ ഡ്രസ്സ് കണ്ടില്ലേ, ഇതൊരു മോഡേൺ ഡ്രസ്സാണ്. ഇതിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതൊക്കെ വേണമെങ്കിൽ ഗോവയിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയതാണ്. പിന്നെ വെസ്റ്റേൺ കളക്ഷൻസ് ഒക്കെ സൂപ്പറാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. നല്ല കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ ഈ കുർത്തയൊക്കെ കണ്ടില്ലേ, ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇതെന്ന് പറയുന്നത് ഒരു ലിപ് ബാമും ലിപ് സ്ക്രബ്ബറും ലിപ്സ്റ്റിക്കും കൂടി ചേർന്ന ഒരു പാക്കാട്ടോ. ഇതിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. എല്ലാം നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ലിപ്സ്റ്റിക് ആയാലും നെയിൽ പോളിഷ് ആയാലും ഒന്നും പറയണ്ട, അവിടെ ചെന്ന് കണ്ടാലേ നമുക്ക് മനസ്സിലാവും. പണ്ടത്തെ കണക്കല്ല, ഇപ്പം നല്ല നീറ്റും നല്ല സാറ്റിസ്ഫാക്ഷനും അവിടുത്തെ എല്ലാം നല്ല നല്ലൊരു ആംബിയൻസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഞങ്ങൾ മേടിച്ചെന്ന് പറഞ്ഞാൽ നെയിൽ പോളിഷും രണ്ട് ലിപ്സ്റ്റിക്കും പിന്നെ ലക്ഷ്മിയുടെ മക്കൾക്ക് രണ്ട് ഡ്രസ്സും മേടിച്ചു. അപ്പോൾ പിന്നെ ഈ ക്ലിപ്പ് മേടിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, tata, bye bye.